മലയാള സാഹിത്യത്തെ വിശ്വത്തോളം ഉയർത്തിയ എം ടിയെ അവസാനമായി ഒരു നോക്ക് കാണാൻ സാഹിത്യ, സാംസ്കാരിക, സിനിമാ മേഖലകളിലെ പ്രമുഖരും സാധാരണക്കാരുമെല്ലാം നടക്കാവിലെ വസതിയിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. വാക്കുകൾക്കപ്പുറം വികാരതീക്ഷ്ണമായിരുന്നു അവിടുത്തെ കാഴ്ചകൾ.
ഒരു മേഖലയിലല്ല, ഒട്ടേറെ മേഖലകളിൽ മാറിയ മഹാനായ കേരളപുത്രനാണ്. അങ്ങനൊരു ബഹുമതി അവകാശപ്പെടാൻ എൻ്റെ വിനീതമായ വിലയിരുത്തലിൽ മറ്റൊരാളെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ആനുകാലികമായി ഏത് സാഹിത്യത്തിലേക്ക് ഏത് ചോദ്യത്തിനുള്ള ഉത്തരം അവിടെയുണ്ട്. വിശ്വ സാഹിത്യത്തിലേക്ക് അദ്ദേഹം കൊണ്ടുപോയ മലയാളത്തെ സംബന്ധിച്ചിടത്തോളം വിശ്വസാഹിത്യം ഇത്രയും നെഞ്ചിലേറ്റിയ, അതിനെ സ്വാംശീകരിച്ച, അതിൻ്റെ അടിസ്ഥാനത്തിൽ മലയാള ഭാഷ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ച ഒരാളെയും കേരളത്തിൽ പകരക്കാരനായി കാണാൻ സാധിക്കില്ല എന്നാണ്.
പ്രിയപ്പെട്ട കലാ സാഹിത്യകാരനാണ് എം ടി വാസുദേവൻ നായർ. മനുഷ്യകുലമുള്ളിടത്തോളം കാലം അദ്ദേഹം സ്മരിക്കപ്പെടും. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ ജീവിക്കും. അദ്ദേഹത്തിന് കേരള നിയമസഭ കഴിഞ്ഞ വർഷത്തെ സമഗ്ര സംഭാവനക്കുള്ള പുരസ്കാരം നൽകി ആദരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണം കേരളത്തിലല്ല, ലോക സാഹിത്യത്തിന് നഷ്ടമാണ്.
മനുഷ്യൻ്റെ ഹൃദയവേദന ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി അതൊരു സ്വന്തം ഹൃദയവേദനയായി വ്യാഖ്യാനിച്ച് അനുവാചകനെ വല്ലാത്തൊരു അവസ്ഥയിലേക്ക് ഉയർത്തുന്ന ഒരു അസാധാരണമായ എഴുത്തു ശൈലിയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അതാണ് ഞങ്ങൾ തമ്മിലുള്ള എന്തെങ്കിലും ഒരു ബന്ധം ഔപചാരികമായി ഔദ്യോഗികമായി പറയാനുണ്ടെങ്കിൽ ഉള്ളത്. അപ്പം ഞാനൊരു ആരാധകനും അദ്ദേഹം പ്രയോഗിക്കാൻ കഴിയുന്ന ഉചിതമായ വാക്കാണോ എന്ന് എനിക്കറിയില്ല. ഞാനൊരു ആരാധകനാണ്. കോഴിക്കോട്ടുകാരനായി ജീവിച്ച് കോഴിക്കോടൻ വിചാരവികാരങ്ങളെ മലയാളി മനസ്സിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു വലിയ യത്നം, ഇടപെടൽ അദ്ദേഹം തൻ്റെ രചനകളിലൂടെ കഴിഞ്ഞിട്ടുണ്ട്.
ഒരു യുഗം അവസാനിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. അനീതിക്കെതിരെയുള്ള അതിശക്തമായ നിലപാട് മലയാളി ഉയർത്തുന്നതിൽ എം ടിയുടെ എഴുത്തുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. എം ടിയുടെ കഥാപാത്രങ്ങളുടെ പ്രത്യേകത ഓരോ മനുഷ്യൻ്റെയും ശരിയും തെറ്റും അവതരിപ്പിക്കപ്പെടുമെന്നുള്ളതാണ്. ഒരു വ്യക്തി തന്നെ നായകനും വില്ലനുമായി അല്ലെങ്കിൽ നായികയും അതിൻ്റെ നെഗറ്റീവ് റോളുമായി കാണാൻ വേണ്ടി പറ്റുന്ന സിനിമകളുണ്ട്. അങ്ങനെ മലയാളിയെ സംബന്ധിച്ചിടത്തോളം മതനിരപേക്ഷത മുറുകെ പിടിക്കാനും നീതിക്ക് വേണ്ടി നിലകൊള്ളാനും എം ടിയുടെ എഴുത്തുകൾ ഏറെ ഏറെ കരുത്ത് പകർന്നിട്ടുണ്ട്. വ്യക്തിപരമായി ഒട്ടേറെ ബന്ധങ്ങളുണ്ട്. എം ടിയുടെ നാടായ കൂടല്ലൂർ, ആനക്കര പഞ്ചായത്തിലാണ്, പാലക്കാട് ജില്ലയിൽ. എൻ്റെ വാപ്പാൻ്റെ വീടും അവിടെയാണ്, അടുത്തടുത്താണ് വീട്. ആ നിലയിൽ ഞങ്ങളുടെ കുടുംബമായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധമാണുള്ളത്. ഇവിടെ ഇടയ്ക്കിടെ വരുന്നൊരു വ്യക്തി കൂടിയാണ് ഞാൻ. സംസാരത്തിൽ അദ്ദേഹം നാട്ടിലെ കാര്യങ്ങൾ പറയാറുണ്ട്. മതനിരപേക്ഷത മുറുകെ പിടിക്കേണ്ട ആവശ്യകത എപ്പോഴും ഓർമ്മപ്പെടുത്താറുണ്ട്.
കണ്ടോളൻസസും എല്ലാം നമുക്ക് എംടി കേരള രാജ്യത്തിലെല്ലാം ഇന്ത്യയിലെ മൊത്തം ഒരു പേഴ്സണാലിറ്റിയാണ്. നമുക്ക് ഒരു അവർക്ക് കോൺട്രിബ്യൂഷൻ ഒരു കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഇന്നത്തെ കാര്യത്തിൽ ഇപ്പോൾ മിനിസ്റ്റർ പറഞ്ഞ പോലെ ഫാമിലിയിലെ ഏത് സൂട്ടബിൾ ആണെങ്കിൽ അത് നമുക്ക് അറേഞ്ച് ചെയ്യാം. പക്ഷേ നമുക്ക് എല്ലാവരും അറിയാം, ഒരുപാട് സ്നേഹമുണ്ട് ജനങ്ങൾക്ക്. അത് നമുക്ക് മാനേജ് ചെയ്യണമെങ്കിൽ നമുക്ക് ശ്രമിക്കുന്നുണ്ട്. ആൻഡ് ഫാമിലിയിൽ ഏത് ഡയറക്ഷൻ ഉണ്ടെങ്കിൽ നമുക്കതുപോലെ നമുക്ക് എൻഷുർ ചെയ്യാം.